അപ്പൊ നമ്മുടെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കി, മുന്തിരിക്കൊല പോലാണ് താഴെ മുതൽ ദാ മോള് വരെ കായ്ച്ചു കിടക്കുന്നത് കണ്ടില്ലേ. നമ്മൾ ഇങ്ങനെ ഒരു വളം ചെയ്താൽ കണ്ടില്ലേ, ദേ പുളി ഇഷ്ടം പോലാണ് നമുക്ക് കിട്ടുന്നത് കണ്ടില്ലേ. അപ്പൊ ദാ മൂന്ന് വെറൈറ്റി പുളികൾ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ കണ്ടില്ലേ. നമ്മുടെ വീട്ടിലുള്ള മൂന്ന് വെറൈറ്റി പുളികളാണ്. ഇങ്ങനെ ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ ദാ ഇത് കണ്ടോ, ദേ ഇങ്ങനെ പൊട്ടി വരും കണ്ടോ, ഒറ്റ വിളവെടുക്കാൻ കണ്ടില്ലേ. ഓക്കെ, നമ്മുടെ പുളിയുടെ വേരുകൾ നമ്മളെപ്പോഴും ശ്രദ്ധിച്ചറിയാം, താഴോട്ടല്ല വളരുന്നത്, ധാരാളം ശാഖകളായിട്ടാണ് വളരുന്നത്. ഈ രീതി കണ്ടോ, നോക്കി ഇങ്ങനെ ഒപ്പി വെക്കണം കണ്ടോ. ഹായ് നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണ രീതിയിൽ നമ്മുടെയൊക്കെ വീടുകളിലൊക്കെ നട്ട് നനച്ച് വളർത്തുന്ന കുടംപുളിയെ ധാരാളമായിട്ട് കുടംപുളി കാണാനായിരിക്കും നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിൽ നിന്നുള്ള ഈൽഡ് എടുക്കുക, അതുപോലെ തന്നെ അത് ഉണങ്ങി നല്ല ഭദ്രമായിട്ട് തന്നെ നമ്മൾ കറിക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നിൽക്കുന്ന ഏകദേശം പന്ത്രണ്ടോളം പുളികളാണ് കായ്ച്ച് നിൽക്കുന്നത്. അതിൽ നാല് വെറൈറ്റിയാണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുന്നത്. അതുപോലെ തന്നെ ഇതിലെന്തൊക്കെ മിശ്രിതം ഇട്ട് കൊടുത്താൽ ധാരാളമായിട്ട് പുളികൾ ഉണ്ടാകുന്നതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ദാ ഇതേണ്ടോ, ഇനി നമ്മുടെ വീടുകളിലെല്ലാം കുടംപുളി കായ്ക്കുന്നില്ലെന്ന ഒരു പരാതിയെ വേണ്ട, ധാരാളമായിട്ട് കായ്ക്കാനുള്ള ഒരു വിദ്യയാണ് ഞാൻ ഇന്ന് നമ്മുടെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് കണ്ടോ. കുടംപുളി നല്ല അടിപൊളിയായിട്ടാണ് കായ്ച്ചു വരുന്നത് കണ്ടില്ലേ. അപ്പം നമ്മുടെ മൂന്ന് വെറൈറ്റി പുളികളും ദാ വരിക്കപ്പുളി, കൂഴപ്പുളി, തേൻ വരിക്കപ്പുളി. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് സംശയമുണ്ട് ഇതെന്താണ് ഈ വരിക്കപ്പുളി കൂഴപ്പുളി എന്നുള്ളത്. അപ്പം നമ്മൾ ആദ്യം കയ്യിൽ എടുത്തിരിക്കുന്ന കൂഴപ്പുളി. കൂഴപ്പുളി നമ്മൾ നിസ്സാരമായിട്ട് ദാ ഇങ്ങനെ ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ ദാ ഇത് കണ്ടോ, ദേ ഇങ്ങനെ പൊട്ടി വരും കണ്ടോ. ഒറ്റ വിരലെ പരിപാടിയാണ് കണ്ടോ. ഇതിൻ്റെ ഇത് സംഭവം ഞാൻ കാണിച്ചില്ല, ഇത് കണ്ടില്ലേ നോക്കി, ഇതാണ് നമ്മുടെ യഥാർത്ഥമായിട്ടുള്ള കൂഴപ്പുളി കണ്ടില്ലേ, നല്ല മരമുണ്ട്. ഇതിപ്പോൾ നമ്മുടെ ഒന്നാമത്തെ പരിചയപ്പെടുത്തി. ഇതാ അടുത്ത നമ്മുടെ രണ്ടാമത്തെ, ഇത് തേൻവരിക്കപ്പുളിയാണ്. ഈ തേൻവരിക്കപ്പുളിക്ക് ഒരു ചെറിയ ഡോട്ട് കാണും. ഇതാ ഇതുണ്ട്, ഇതിപ്പോൾ ഒരു പച്ച കളർ വന്ന് വീഴും. അപ്പോൾ അത് നമുക്കിതാ ഇങ്ങനെ പൊട്ടിച്ചെടുക്കണ്ട. അപ്പോൾ നിങ്ങൾക്കിത് അറിയാൻ വേണ്ടിയാണ്, അറിയാൻ മേലാത്തവരിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ ഇനി നമ്മൾ മൂന്നാമത്തെ എടുക്കുന്നത് വരിക്കപ്പുളിയാണ്. വരിക്കപ്പുളി ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ. പക്ഷേ ഈ വരിക്കപ്പുളി പൊട്ടാനായിട്ട് ഭയങ്കര പാടായിരിക്കും. നമ്മൾ രണ്ട് കൈ വീതം പ്രസ് ചെയ്താൽ മാത്രമേ പൊട്ടത്തുള്ളൂ കേട്ടോ. അത്രയ്ക്ക് കട്ടിയുണ്ട് ഈ പുളിക്ക്. അത് തന്നെയല്ല, ഇതിൻ്റെ നമ്മൾ ഒരു ഡിഫറൻസ് മനസ്സിലാക്കണമെങ്കിൽ അതായത് കണ്ടല്ലോ നോക്കിയേ, ഇതിൻ്റെ തൊണ്ടിന് നല്ല കട്ടിയായിരിക്കും കണ്ടില്ലേ ഈ വരിക്കപ്പുളിക്ക്. നേരെ തിരിച്ച് കൂഴപ്പുളിക്ക് അതിൻ്റെ കുറച്ച് കട്ടിയേ കാണത്തുള്ളൂ. അതുപോലെ തന്നെ തേൻവരിക്ക പുളിക്കെന്ന് പറയുമ്പോൾ നോക്കി ഇതിൻ്റെ സൈഡെല്ലാം സ്ലൈസ് ആയിരിക്കും. അപ്പോൾ ഈ മൂന്ന് വെറൈറ്റി പുളികളാണ് നമുക്കിവിടെ ഉള്ളത്. നമ്മൾ ഇതിലേക്കല്ല പോകുന്നത്, ഞാൻ ജസ്റ്റ് ഈ വീഡിയോ എടുത്തപ്പോൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതാണ്. എങ്ങനെയാണ് ഇനി പ്രോട്ടീൻ മിശ്രണം പുളിക്ക് കൊടുക്കുന്നതെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് കുഴിയെടുക്കണം, ഒരു ശകലം പരിപാടിയുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിൽ കായ്ക്കാത്ത പുളിമരം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല രീതിയിൽ ഈൽഡ് കിട്ടുന്ന ഒരു ടെക്നിക്കാണ്. അപ്പം നിസ്സാരമായിട്ട് നമ്മൾ ആദ്യത്തെ വളവിടാനുള്ള എടുക്കുവാണ്. ദാ ഇത് കണ്ടില്ലേ, നമ്മൾ നിസ്സാരമായിട്ട് എടുക്കുന്നത് നോക്കിയാൽ നമ്മൾ കത്തിക്കുന്ന ചാരം തന്നെ അത് ഇതുണ്ട്. ചാരം നമുക്ക് ഏകദേശം ഒരു രണ്ട് രണ്ടര കിലോ കൊടുക്കുന്ന നല്ല കണ്ടോ.
അപ്പോൾ ഈ ചാരം നിങ്ങൾ ഓർക്കും ഇതിനു വേണ്ടിയാണ് കത്തി, ഈ വീഡിയോയ്ക്ക് വേണ്ടിയാണ് കത്തിച്ചതെന്ന് ചോദിക്കുമായിരിക്കും. പക്ഷേ ഇതിൻ്റെ അടിയിലോട്ട് നോക്കി, ഇതിനകത്ത് തൊണ്ടും അതുപോലെ തന്നെ ദേ മടലും അതൊക്കെ ഇട്ടാണ് പോകുന്നത്. ഇതിൻ്റെ മുകളിലോട്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാകാൻ പറ്റും, കണ്ടില്ലേ? അപ്പോൾ ഇത് നമ്മളെല്ലാം പുളി ഇതുപോലെ നമ്മൾ റെഡിയാക്കിയിട്ട് ദേ മുകളിലോട്ട് ഇടുക, കണ്ടില്ലേ? അപ്പോൾ ഇഷ്ടം പോലെ പുളിയാണ് എന്നും കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ തട്ടിൽ ഉണങ്ങിയതാണ് ഇടുന്നത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഒരു ഇതിൽ ചാരം എടുത്ത്, ഇതിനകത്ത് വെട്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ എന്താ ഇങ്ങനെ ഇപ്പം ടോർച്ചിനടിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ഇറക്കിയിട്ടിരിക്കുന്നത് മൊത്തം ഡോളോമിറ്റ് ഓരോ വളങ്ങളൊക്കെയാണ്. അപ്പം നമ്മൾ ഡോളോമിറ്റ് എടുക്കുവാണ് രണ്ടാമത്തെ. ഇത് കണ്ടോ, എനിക്ക് ഡോളോമിറ്റൊക്കെ കൈയിട്ടെടുക്കാൻ പറ്റും കണ്ടോ. നമ്മൾ കുമ്മായമാണ് നടക്കത്തില്ല, ഒന്നും വേണ്ട. ഈ ഡോളോമിറ്റിൻ്റെ കളറൊന്നും കണ്ടുപിടിക്കുക കേട്ടോ. അപ്പം നമ്മൾ ഏകദേശം ഒരു അര കിലോളം ഡോളോമിറ്റ് അത്യാവശ്യമാണ് ഒരു ചെടിക്ക് കേട്ടോ. ഇതാ ഇപ്പം ഞാൻ ഡോളോമിറ്റ് എടുത്ത് കേട്ടോ. വളവിടാനായിട്ട് എടുത്ത് നിസ്സാരമായിട്ട് ഡോളോമിറ്റ് അതുപോലെ തന്നെ ചാരമാണ്. അപ്പോൾ ദാ ഈ മിശ്രിതം നമ്മൾ ചെയ്യേണ്ടത് ദാ ഇത് കണ്ടില്ലേ, ഇപ്പം ഇങ്ങനെ കുറച്ച് കുടഞ്ഞിടണേ. കുറച്ച് കുടഞ്ഞിട്ടിട്ട് ഇതാ ഇച്ചിരി ഡോളോമിറ്റ് ഇടുക. നമ്മൾ വീണ്ടും അതുപോലെ തന്നെ ചെയ്യുക കണ്ടോ. എളുപ്പത്തിന് വേണ്ടിയാണ് പറയുന്നത്. ദേ പിന്നെ ഇടുക കണ്ടോ. അപ്പം ഇതങ്ങോട്ട് ഇട്ടിട്ട് നമ്മൾ ഇളക്കാനൊന്നും നിൽക്കണ്ട. ദാ ഇങ്ങനെ അങ്ങോട്ട് ഒന്ന് മിക്സ് ആയി കിട്ടാൻ വേണ്ടി കണ്ടോ. അപ്പോൾ ഡോളോമിറ്റും ചാരവും നല്ല രീതിയിൽ ഒന്ന് മിക്സ് ആക്കി എടുക്കുക ആദ്യത്തെ സ്റ്റേജിൽ നിന്നാണ്. അപ്പോൾ ദാ ഈ ഒരു മിശ്രിതം ദാ നല്ല രീതി കണ്ടല്ലേ, ഈ രീതി നല്ല രീതി ഈ രണ്ട് മിക്സറും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. ഇനി നമ്മൾ ചെറിയ രണ്ട് കുഴി എടുക്കണം ബാ. അപ്പോൾ എല്ലാവർക്കും ഒരു സംശയം കാണുമായിരിക്കും, ഓ ഇതിപ്പം കുറച്ച് പുളി പിടിച്ചപ്പോഴേക്കും നിങ്ങൾ ഇങ്ങനെ കാണിക്കുന്നതായിരിക്കും, ഇത് ഫേക്കാണ്. പക്ഷെ ഫേക്കല്ല. ഞാൻ ദേ ഒരു മൂന്ന് മാസം മുന്നേ ഒരു പുളി പൂക്കുന്നതിന് മുമ്പേ ചെയ്തതാണ്. അതായത് കണ്ടില്ലേ, ഞാൻ കേട്ടോ കുഴിച്ചിട്ട് ഞാൻ ചെയ്ത കണ്ടോ, നോക്കി ഇതിൻ്റെ അടിയിലോട്ട് നോക്കുമ്പോൾ അറിയാം. ഇതുപോലെ ഡോളോമിറ്റും അതുപോലെ തന്നെ ചാരവും ഇട്ട് കരിയിലയിട്ട് മൂടിയ. അപ്പോൾ ഈ ഒരെണ്ണം തന്നല്ല കേട്ടോ, ഇതിൻ്റെ അടിയിലും എല്ലാം ഇത് കണക്ക് ഞാൻ ചെയ്തിരിക്കണ്ടോ. ഇവിടെ എല്ലാം കരിയിലുണ്ടോ, രണ്ട് കുഴി കണ്ടില്ലേ. അപ്പോൾ ഇത് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. എന്നു പറഞ്ഞാൽ ഏകദേശം നമ്മുടെ ഈ ഒരു തടിയിൽ നിന്ന് കണ്ടോ, അപ്പോൾ ഈ തടിയിലൊന്നും ഈ പുളിമരത്തിൻ്റെ തടിയിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. ചെറിയ വണ്ണം ഉണ്ടെങ്കിൽ പോലും ധാരാളമായിട്ട് നമുക്ക് പിടിക്കുകയും ചെയ്യും. അപ്പോഴേക്കും ഇവിടുന്ന് ഏകദേശം നമ്മൾ ഒരു മീറ്റർ അകലം മാത്രം എടുത്താണ് നമ്മൾ ഇത് കൊടുക്കേണ്ടത്. അപ്പം ഞാൻ ദാ ഇപ്പം ഇപ്പം അവിടെ ഒന്നും കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ നേരെ അതാ ഈ രീതിയിലുള്ള കുഴി വേണം എടുക്കാനായിട്ട് കണ്ട. എന്ന് പറഞ്ഞാൽ വലിയ കുഴിയൊന്നും എടുക്കണ്ട, മാന്തി ദാ ഈ ഒരു ലെവലിൽ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് നമുക്ക് നമുക്ക് ഇതിൽ നിന്ന് ഒരു മീറ്റർ അകലം ആവുള്ളൂ. നമ്മൾ കൂടുതൽ എടുത്തിട്ടും പ്രയോജനമില്ല, നമ്മളിതിൻ്റെ ചോട്ടിൽ കൊണ്ടിട്ടിട്ടും പ്രയോജനമില്ല. അപ്പം അത് ഈ രീതി കുഴി എടുക്കുക. എന്നിട്ട് നമ്മൾ ചെയ്യുന്നതാണ് നോക്കി, ഇതിനകത്തോട്ട് കൊടുക്കണം കണ്ടോ, ഈ കുഴിക്കകത്തിട്ട് കൊടുത്താൽ മതി കണ്ടോ. ഇങ്ങനെ ഒപ്പി വെക്കണം കണ്ടോ, ഈ രീതി ഇരിക്കണം കണ്ടോ. ഇപ്പം നമ്മളിപ്പോൾ എടുത്ത സാധനം കണ്ടോ നോക്കി, നിങ്ങൾ ഓർക്കും ഇപ്പം അത്ര സാധനം എടുത്തിട്ട് എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമായിരിക്കും. അപ്പം ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒരു കുഴിക്കകത്ത് കാണിച്ചു തന്നെ കണ്ടോ, നമ്മളെടുത്ത സാധനം മൊത്തം ഇതിനകത്ത് ഇട്ട് കണ്ടില്ലേ. അപ്പം ഈ രീതി ഇട്ടത് ഇങ്ങനെ വെക്കുക കണ്ടോ. ഇപ്പം ഈ മഴക്കാലമൊക്കെയാണ്, കരിയിലേക്ക് ഇഷ്ടം പോലെ കിട്ടും. ഇതാ കണ്ടല്ലോ, ഇങ്ങനെ അങ്ങോട്ട് വെക്കുക. എന്നിട്ട് ഈ മണ്ണ് മുകളിൽ കിടക്കുന്ന ഇതാ ഇങ്ങനെ അങ്ങോട്ട് തട്ടി ഇടുക. ഇത് ഇങ്ങനെ അങ്ങോട്ട് ഇടുക കണ്ടോ. എന്നിട്ട് ഇതാ നമ്മൾ പടുത എവിടെ കിടന്ന് അതുപോലെ തന്നെ മൂടിയിടുക, രണ്ട് ചവിട്ടി ഇടുക കേട്ടോ. അപ്പോൾ ദാ ഇത്രയും കാര്യമുള്ളൂ. നമ്മുടെ വീട്ടിലുള്ള പുളിമരങ്ങളൊക്കെ ഇനി കായ്ക്കാത്ത ഉണ്ടെങ്കിൽ ദാ ഈ ഒരു ടിപ്സ് ചെയ്താൽ മതി. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ പ്രിയ സുഹൃത്തുക്കളും ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും മറ്റു വീഡിയോ ആയിട്ട് കാണുന്നവരൊക്കെ ബൈ ബൈ.